ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. നമ്മളിനി പറയാൻ പോകുന്നത് ശ്രീ ഉറൂബിന്റെ ഉമ്മാച്ചു എന്ന നോവലിലെ ഹസൻ എന്ന കഥാപാത്രത്തെ പറ്റിയാണ്. ഉമ്മാച്ചുവിനെ പറ്റി ചോദിക്കുമ്പോൾ ഉമ്മാച്ചുവിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്, ആരാണ് എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഹസനെ പറയുള്ളൂ. അപ്പോൾ എന്താണ് ഹസനെ വ്യത്യസ്തനാക്കുന്നത് എന്നതിനെ പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. അതായത് നമ്മുടെ ഹസൻ ചരിത്രകാരനായിട്ടുള്ള അഹമ്മദ് കുട്ടിക്കയുടെ മകനാണ്. അയാൾ നമ്മുടെ മായനെ കണ്ടെത്തുന്ന രംഗവും തുടർന്നുള്ള രംഗങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു നിഷ്കളങ്കനായൊരു യുവാവാണ് ഹസൻ എന്ന് പറയുന്നത്. ഉള്ളിൽ ഒരുപാട് സ്നേഹമുള്ള ഒരാളാണ് ഹസൻ. അതേപോലെ എല്ലാവരോടും കാരുണ്യമുള്ള ആളാണ്. തേയിലത്തോട്ടത്തിൽ വെച്ച് കാണുന്ന ഗർഭിണിയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയെ അദ്ദേഹം സംരക്ഷിക്കുന്നുണ്ടല്ലോ, അവിടെ തന്നെ ആമിനയെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. അവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത്രമാത്രം ഒരു കാരുണ്യമുള്ള, മനസ്സിലൊരു കാരുണ്യമുള്ള ഒരാളാണ് ഹസൻ എന്ന്. അപ്പോൾ അത്തരത്തിൽ മനസ്സിലൊരു നന്മ മറ്റുള്ള ആളുകളോട്, തന്റെ കൂടെയുള്ളവരോട്, തന്റെ കൂടെയുള്ള മറ്റ് മനുഷ്യരോട് ഒരു ദയയും കാരുണ്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു ഹസൻ എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഹസനെ വ്യത്യസ്തനാക്കുന്നത്. അതേപോലെ തന്നെ ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള സംസാര രീതികളും നിഷ്കളങ്കമായിട്ടുള്ള പെരുമാറ്റവുമായിരുന്നു ഹസനെ മാറ്റി നിർത്തിയിരുന്നത്. അങ്ങനെ ഹസന്റെ ആ പ്രത്യേകതകൾ നോവലിൽ നമുക്ക് നേളിച്ച് കാണാൻ കഴിയും. നോവലിൽ മറ്റൊരുപാട് കഥാപാത്രങ്ങളുണ്ടെങ്കിൽ തന്നെയും ഹസന്റെ കാരുണ്യം നിറഞ്ഞ പെരുമാറ്റം, ദയയുള്ള സ്വഭാവം, നിഷ്കളങ്കമായ പെരുമാറ്റ രീതികൾ, ഇതൊക്കെ തന്നെയാണ് നോവലിൽ നമ്മളെ ഏറെ സ്വാധീനിക്കുന്നത്. ഇതൊക്കെയാണ് ഹസനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾക്ക് ഹസനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബീനിയും വീണ്ടും വരും. Thank you.